എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അനുമോളുടെ പ്രശ്നത്തിൽ അനുമോള് അനുമോളും ആദിലയും നൂറയും തമ്മിലുള്ള പ്രശ്നത്തിൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ആരുടെ സൈഡാണ്? സത്യം ആരുടെ സൈഡാണെന്നൊന്നും പറയാൻ പറ്റില്ല. ആ, എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്. സത്യം പറഞ്ഞാൽ ആ, അനുമോക്ക് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ തന്നെ ആ അനുമോക്ക് കിച്ചൺ അടക്കി ഭരിക്കണം, ആ, ആ, അങ്ങനെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്. എനിക്കറിയത്തില്ല എന്താണ് സംഭവം എന്ന് ആ അനുമോക്ക്. അനു എൻ- എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ അനുമോക്ക് അത് കിച്ചൺ ചെയ്യുമ്പം അനുമോളെല്ലാം തി- തന്നെ ചെയ്തിട്ട് എല്ലാവർക്കും ഒരേപോലെ ചെയ്യണം, ആ, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കും. പക്ഷെ എനിക്ക് ഒരു ചില സമയത്തുണ്ട്, ഞാനിങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കിഷ്ടമല്ല ആരും അടുപ്പിക്കുന്നതൊന്നും. സത്യം പറഞ്ഞാൽ ഞാൻ ഫുഡ് പാചകം ചെയ്യുമ്പോൾ ഞാൻ തന്നെ അരിഞ്ഞ് ഞാൻ തന്നെ ലൈക്ക് എൻ്റെ മനസ്സിലൊരു കറി അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു ഫുഡിൻ്റെ ഒരു ഐഡിയ കാണും. ഞാൻ എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നാറുണ്ട് സത്യം പറഞ്ഞാൽ. പക്ഷെ അപ്പം ഫ്രണ്ട്സൊക്കെ അരിഞ്ഞു തരുകയൊക്കെ ചെയ്താലും എനിക്ക് ചിലപ്പോൾ തൃപ്തി വരത്തില്ല. ആരെങ്കിലും പൊങ്കാലയിടാൻ വരരുത്. ചില സമയത്ത് എനിക്ക് തൃപ്തി വരത്തില്ല. ചില എനിക്കൊന്ന് ആ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കാം അനുമോക്കം. കാരണം എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അനുമോടെ മനസ്സിൽ ഈ കറി ഇങ്ങനെ ആയിരിക്കണം, ഈ കറി അല്ലെ ഈ ചോറ് ഇങ്ങനെ ആയിരിക്കണം, അല്ലെ ഈ ഇതങ്ങനെ ആയിരിക്കണം എന്നൊരു മനസ്സിലൊരു ഐഡിയ വെച്ചിട്ടായിരിക്കും അനുമോൾ ചെയ്യുന്നത്. അപ്പം അനുമോൾ ചെയ്യുന്ന സാധനം വിളമ്പി ഇഷ്ടവും ഇഷ്ടപ്പെടാതെ ആ വിളമ്പി വെച്ച സാധനം നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഒരു അനുമോക്കൊരു തൃപ്തി ഉണ്ടാകണം എന്ന് എനിക്ക് തോന്നി. എനിക്കൊന്ന് ഈക്വലായിട്ട് എല്ലാവർക്കും ആ, കൊടുക്കുന്നുണ്ട്. ചിലപ്പം വിളമ്പുന്ന സമയത്ത് കുറച്ച് കൂടുതലോ കുറവോ ഒക്കെ വരും. ഞാൻ അനുമോളുടെ സൈഡ് പറയുകയല്ല. പക്ഷെ അനുമോക്ക് അടുക്കള കയറുമ്പോൾ ഭ്രാന്താണ്. ഇത്രയും ദിവസമായിട്ട് അവരാരും പഠിച്ചില്ല, അതിലെ നൂറ് ആരും ഒന്നും ആരും പഠിച്ചിട്ടില്ല അനുമോളെ കിച്ചണിൽ. പിന്നെയും പിന്നെയും അവർക്ക് നല്ല ഫുഡും വേണം. പക്ഷെ അനുമോളെ കിച്ചണിൽ കേറ്റ് കേറ്റാനും വയ്യ. അനുമോളെ ഈ കാര്യങ്ങളും പറയും. അതിലിപ്പോൾ അനുമോളെ സൈഡാണെന്ന് കുറ്റമൊന്നും പറയാൻ പറ്റില്ല, സാബുമോൻ്റെ സൈഡാണ് കുറ്റമെന്ന് പറയാൻ പറ്റില്ല, നൂറയുടെ സൈഡാണോ ആദിലെ സൈഡാണോ ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ അതിൽ ആദിലെ കുറച്ച് ആ, കുറച്ചൊക്കെ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പം തന്നെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വാക്കുകളൊക്കെ വല്ലാത്ത രീതിയിൽ ഉപ- ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അനു ആ, ആ, അതിലൊന്നുകൂടെ ഒന്ന് പറയാനെന്ന് വെച്ചാൽ അനുമോൾ ചിലപ്പം ആ, അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇനി ഒറ്റയ്ക്ക് കളിക്കും. ഒന്നിലും അനുമോളുടെ ഡ്രാമയായിരിക്കാം, അല്ലെങ്കിൽ അനുമോള് അറിഞ്ഞുകൊണ്ടായിരിക്കാം. ചില അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു അനുമോൾ ഇനി ഒറ്റയ്ക്ക് കളിക്കണം എന്നുള്ളത്. ഇവർക്ക് തന്നെ നമ്മൾ പുറമെ പറഞ്ഞ അനുമോടെ നിഴലിൽ അനുമോടെ, എനിക്കറിയത്തില്ല ഫ്രണ്ട്ഷിപ്പ് ട്രൂ ആണോ ഇല്ലയോ എന്ന്. അനുമോടെ നിഴലിൽ, നിഴലെന്ന് പറയാൻ പറ്റില്ല, അനുമോടെ കൂടെ നിന്നതാണ് അവർ. പക്ഷെ ഒരു ആ, ഒരു സ് കൂടെ നിന്ന് പോയിട്ട് അതൊരു ഫ്രണ്ട്ഷിപ്പായി മാറിയായിരുന്നു. പക്ഷെ ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞാലും ആ, ഇത്രയും ദിവസമായിട്ട് അനുമോള് അവരെക്കുറിച്ച് ഒരു കുറ്റങ്ങളും എതിരായിട്ടും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ, ആദിലെ നൂറെല്ലാം പല ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് അനുമോടെ കുറ്റങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ആദിലയുടെ നൂറയുടെ ഒരു കുറ്റം പോലും അനുമോള് ഒരു മനുഷ്യരോടും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. ഇതുമായിട്ട് ഞാൻ കണ്ടിട്ടില്ല കുറ്റം പറഞ്ഞു. പക്ഷെ ആദിലെ നൂറ് ഒരു എല്ലായിടത്തും പോയി അനുമോടെ കുറ്റം പറയാന്ന് ശൈത്യോടെ തന്നെ പറഞ്ഞു ഇനി അടുത്ത കട്ടപ്പ ഞാനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നിട്ടുണ്ടായിരുന്നു.
അവർക്ക് തന്നെ അറിയാം അനുമോളുടെ സൈഡിൽ നിന്നാലേ പറ്റത്തുള്ളൂ എന്ന രീതിയിലാണ് പെരുമാറിക്കൊണ്ട്. ഇനി നമുക്കറിയാൻ പറ്റില്ല ഉള്ളിലിപ്പോൾ എന്തോ നമുക്കറിയാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പായിരുന്നു, ഇത്ര നല്ല നല്ല തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ ആദിലയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ആദില വായ വരുന്നൊക്കെ മനസ്സിലൊന്നും കാണത്തില്ല. ചിലപ്പം നമ്മൾ പറഞ്ഞ പൊട്ടി വട്ടി എന്നൊക്കെ വായ വരുന്നൊക്കെ വിളിച്ചു പറയും. പക്ഷെ ആ വാക്കുകൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഭവം. അതുപോലെ തന്നെ ആ നൂറ് നൂറേ അതുപോലെയാണ് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ലവട പറഞ്ഞിട്ട് ബോസി ടൈപ്പിലാണ് സംസാരിക്കുന്നത് നൂറ. ഈ സമയത്ത് കിച്ചൻ്റെ സമയത്ത് അങ്ങനെ അവർ തമ്മിൽ വഴക്കുണ്ടായി. വഴക്കുണ്ടായതിനു ശേഷം അനുമോളോട് മിണ്ടാൻ പോയി ആ നൂറേയും ആദിലും. പക്ഷെ അനുമോൾ സമ്മതിച്ചില്ല. പക്ഷെ എനിക്ക് അത് ഓക്കെ പ്രശ്നമില്ല. അനുമോൾ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ റെഡിയാകുമായിരിക്കും. അനുമോള് പറയുന്നുണ്ട് അനുമോളുടെ പി ആറിനെ പി ആറിനെ പി ആറിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. അന്നേരം അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഫൈനൽ ഫൈവ് കയറിയത് കൊണ്ട് മാത്രമാണ്, അതിന് ശേഷമാണ് എനിക്ക് ഇതായെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമോടെ പി ആറിനെ കുറിച്ച് ഇവരൊക്കെ ആരാണ് അനുമോടെ പി ആറിനെ കുറിച്ച് പറയുന്നത്? ഈ പറയുന്ന നൂ നൂറയ്ക്കും ആദിലേക്കും പി ആർ ഇല്ലെന്നാണ് പറയുന്നത്. ഈ അക്ബർ മോഹൻലാലിനോട് ലാലേട്ടനോട് സോറി മോഹൻലാൽ ലാലേട്ടനോട് സമ്മതിച്ചാണ്, ആര്യൻ ലാലേട്ടനോട് സമ്മതിച്ചാണ് ഇവർക്കെല്ലാം പി ആർ ഉണ്ടെന്ന്. ആദിലെ നൂറയ്ക്കും പി ആർ കാണും, എല്ലാവർക്കും പി ആർ ഉണ്ടാകും, ഈ എല്ലാവർക്കും പി ആർ. പക്ഷേ ഇവരുടെയൊക്കെ പറച്ചിൽ കണ്ടാലോർക്കും ഇവർക്കൊന്നും പി ആർ ഇല്ല, അനുമോക്ക് മാത്രമേ ഉള്ളൂ. പതിനാറ് ലക്ഷം കൊടുത്ത് അനുമോൾ പി ആർ എടുത്തെന്നാണ് പറഞ്ഞത്. എന്നാൽ അനുമോൾ ഇതൊന്നും അതിനെക്കുറിച്ച് എതിർക്കുന്ന കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അനുമോൾക്ക് എന്താണ് പി ആർ എന്ന് പോലും ശരിക്കും അറിയാമെന്ന് എനിക്ക് ഡൗട്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അനുമോളുടെ സൈഡോ അല്ലെങ്കിൽ അനുമോളുടെ ഇതൊന്നും അല്ല പറയുന്നത്. കണ്ട കാര്യം എനിക്ക് അനുമോളുടെ അനുമോളെ ഇഷ്ടമാണ്. ബിഗ് ബോസ് അനുമോൾ നല്ലോണം ഗെയിം കളിക്കുന്നു, അതുകൊണ്ട് മാത്രമാണ്. എല്ലാവരും അനുമോൾ അങ്ങനെ ചെയ്ത് അനുമോൾ ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുമോൾ നല്ല സൂപ്പറായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. നിങ്ങൾ അത് ആർക്കെല്ലാം എതിർക്കാൻ പറ്റും? എന്ത് ഡേർട്ടി ഗെയിം ആയിക്കോട്ടെ എന്ത് ഗെയിമായിട്ടോ അനുമോള് കളിക്കുന്നുണ്ട്. അവിടെ നമ്മൾ കളിക്കാൻ വന്ന ചക്കക്കുരു പറക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ പോയത്, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം എന്തായാലും ആദിലെ നൂറേയും എന്തൊക്കെയോ അനുമോളെ പറഞ്ഞ് നിന്റെ സ്വഭാവം ഞാൻ കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനുമോൾ അത്രയും നേരമായിട്ട് ഒരു ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും അവരോട് സംസാരിക്കുന്നില്ല, മിണ്ടത്തില്ല, അല്ലെങ്കിൽ നിന്റെ സ്വഭാവം മനസ്സിലാന്നൊക്കെയുള്ളൂ. അല്ല അത് പക്ഷേ ആദിൽ എന്തൊക്കെയാണ് പൊട്ടി അങ്ങനെ എന്തൊക്കെയോ പന്നച്ചി അങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? അതുപോലെ മീറ്റിംഗ് നമ്മൾ കള്ളി, ഈ പെരുങ്കള്ളി, ഈ സ്ത്രീ അങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? അതുപോലെ നൂറെ അതുപോലെ നിന്റെ സ്വഭാവം മനസ്സിലായി എന്നിട്ട് പോയിട്ടൊരു കള്ളക്കരച്ചിലും, കള്ളക്കരച്ചിലൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉള്ളിൽ തട്ടിക്കരഞ്ഞതായിരിക്കാം. പക്ഷേ അവിടെ അവരൊരു കാർഡ് ഇറക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ ആ കരച്ചിലിനകത്തും, നമ്മളെ ആരും ഇഷ്ടപ്പെടുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തുവായാലും ഇന്നെന്തുവായാലും ഇങ്ങനെയാണ്. ഇനി നാളെ ഇനി അവർ മിണ്ടുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അനുമോളുടെ വിചാരം അനുമോൾ ഒറ്റയ്ക്ക് കളിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അനുമോൾ ഒറ്റയ്ക്ക് കളിക്കാൻ, അനുമോൾ ഒറ്റയ്ക്ക് കളിക്കട്ടെ. എന്തുവായാലും ഒന്നര ആഴ്ചയേ ഉള്ളൂ, ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് കളിച്ചിട്ട് കാര്യം ഇതിന് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഒറ്റയ്ക്ക് കളിക്കട്ടെ. എന്താ വെച്ചാൽ അനുമോൾ ചിലപ്പോൾ ഇവരുള്ളതുകൊണ്ട് ചിലപ്പോൾ വോട്ട് സ്പ്ലിറ്റ് ആകാനും ചാൻസ് വളരെ കൂടുതലാണ്.
അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പം അനീഷ് മാത്രമേ അനുമോളുടെ സൈഡിൽ നിന്നിട്ടുള്ളായിരുന്നു. അനീഷിന് ന്യായമൊന്ന് ചോദിച്ചാൽ അനുമോളുടെ സൈഡിൽ ന്യായം എന്ന് പറഞ്ഞാൽ അധികം ഇല്ല ന്യായം. അനുമോളുടെ സൈഡിൽ ഈ കാര്യത്തിൽ അനുമോളുടെ സൈഡിൽ ന്യായമില്ല. ഫുഡ് അവർ വിളമ്പിക്കോട്ടെ, വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ അവർ വിളമ്പി കൊടുത്താൽ നൂറ് അതിൽ വിളമ്പി കൊടുത്തോട്ടെ, എന്തിനാ അനു തന്നെ വിളമ്പുന്ന എന്താ നിർബന്ധം? അനു മുട്ട ഉണ്ടാക്കാനും മുട്ട ഉണ്ടാക്കുന്ന പറഞ്ഞു, ഇവക്ക് മുട്ട ഉണ്ടാക്കിക്കൂടായിരുന്നു അതിലേക്ക്? എന്തായാലും അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കറിയത്തില്ല, ചിലപ്പോൾ നാളെ മിണ്ടുമായിരിക്കും അനുമോള്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ നടക്കുമെന്ന്. എന്തായാലും അനുമോള് നല്ലോണം ഗെയിം കളിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങൾ പറയുക. ഞാൻ അനുമോളുടെ സൈഡോ കാര്യങ്ങളോ ഒന്നുമല്ല പറഞ്ഞു. എനിക്ക് കണ്ടത് എനിക്ക് അനുമോളുടെ ഗെയിം ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. അനുമോൾ പണ്ട് തൊട്ട് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അതുപോലെ അനുമോളുടെ ഗെയിം ഇഷ്ടമാണ് എനിക്കത്. എല്ലാവരും എല്ലാവർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഈ കുറ്റം പറഞ്ഞ പി ആർ പി ആർ എന്ന് പറഞ്ഞാൽ മാത്രമേ ഇഷ്ടമല്ല. എന്തായാലും എല്ലാവർക്കും പി ആർ ഉണ്ട്. അനുമോൾക്കും പി ആർ കാണുമായിരിക്കും, ചിലപ്പം ഇല്ലായിരിക്കും. ചിലപ്പം പേജസ് ഒക്കെ അവിടെ വാട്സ് ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി ആളെ നിർത്തിയിട്ടുണ്ടായിരിക്കും. എല്ലാവരും ഈ പറഞ്ഞ ആദിലേക്ക് രണ്ടു പേർക്ക് എങ്ങനെ വോട്ട് നിൽക്കട്ടെന്ന് എനിക്ക് മനസ്സിലായി. രണ്ടുപേരും നോമിനേഷൻ വന്നാലും രണ്ടുപേരും രക്ഷപ്പെടുന്നുണ്ട്. ഇതിന് മാത്രം. അപ്പോൾ അനുമോളെക്കാട്ടിലൊക്കെ ഫാൻസ് കൂടുതലാണ് ഇവർക്ക് രണ്ടുപേരും നിൽക്കണമെങ്കിൽ. പി ആർ ഇല്ലാതെ എങ്ങനെ നിൽക്കും രണ്ടും? അതൊക്കെ ചിന്തിക്കാൻ കോമൺ സെൻസ് ആയിട്ട് കോമൺ സെൻസ് ആയിട്ട് ചിന്തിച്ചാൽ മതി. ഇനിയിപ്പം വെളി വരുമ്പോൾ ഇവർക്ക് അതിന്റെ മനസ്സിലാവും. എന്തായാലും ഇപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു എൻ്റെ ചാനൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ, ടാറ്റ.